നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി തിരഞ്ഞെടുപ്പ് കാലത്ത് വൻ വിവാദ പെരുമഴ തന്നെയാണ് ഉണ്ടാകുന്നത്. ഈ ഇലക്ഷൻ കാലത്തും പ്രതിപക്ഷത്തിന്റെ ഒരു കണ്ണ് അത് ബിജെപിയുടെ മുകളിൽ തന്നെയാണ്. കാരണം ഏത് വിധേനയും ഒരു അട്ടിമറി നടത്താൻ സാധ്യത ഡൽഹിയിൽ കൂടുതലാണ്. അത് കണ്ടുപിടിക്കണമെങ്കിൽ ബിജെപിയെ നിരീക്ഷിക്കുക മാത്രമാണ് വഴി. അത്തരത്തിൽ ഡൽഹിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും അട്ടിമറികൾ നടക്കുമോ എന്ന് തോന്നിപ്പിക്കുന്ന നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ നടപ്പിലാക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഗുജറാത്ത് സ്റ്റേറ്റ് റിസർവ് ഫോഴ്സിനെ ഡൽഹിയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ 8 കമ്പനി പോലീസുകാരെ സുരക്ഷയ്ക്ക് മാത്രമായി ഗുജറാത്തിൽ നിന്നും ഡൽഹിയിൽ എത്തിച്ചു എന്നാണ് ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രി തന്നെ വെളിപ്പെടുത്തിയത്. ഇതാണ് രാജ്യ തലസ്ഥാനത്ത് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. ജനുവരി 13 മുതൽ തന്നെ ഗുജറാത്ത് പോലീസ് ഡൽഹിയിൽ തമ്പടിച്ചു തുടങ്ങിയിരുന്നു. ഈ നടപടി വലിയ അട്ടിമറിക്ക് വേണ്ടിയുള്ള നീക്കമാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും. നിലവിൽ ഇലക്ഷൻ കമ്മീഷനെതിരെ വൻ തിരഞ്ഞെടുപ്പ് അട്ടിമറി വിവാദങ്ങൾ നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് മുതിർന്നിരിക്കുന്നത്. നേരത്തെ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള അട്ടിമറി സാധ്യതകൾ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയപ്പോഴും അതിന് യാതൊരുവിധ പ്രാധാന്യവും ഇലക്ഷൻ കമ്മീഷൻ നൽകിയിരുന്നില്ല. ഇലക്ഷൻ അട്ടിമറികൾ നടത്തിയതിനു ശേഷം തെളിവുകൾ നിരത്തിയിട്ടും യാതൊരു വിധത്തിലുള്ള നിയമ നടപടികളും എടുത്തിട്ടില്ല എന്നതും വളരെ വിചിത്രമായ ഒരു കാര്യം തന്നെയാണ്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കോട്ടകളിൽ ഒന്നായ ഗുജറാത്തിൽ നിന്ന് തന്നെ ഇത്രയും പോലീസിനെ എത്തിക്കുന്നതിന് പിന്നിൽ എന്തോ വലിയ നീക്കം തന്നെയുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഹരിയാനയിൽ തിരഞ്ഞെടുപ്പുകളിൽ വൻ അട്ടിമറികൾ നടത്തിയെന്ന് തെളിവുകൾ നിരത്തി കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരുന്നു. അതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി വിശദീകരണം തേടിയിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ബിജെപിയുടെ വൻ അട്ടിമറി തന്നെയാണ് സൂചിപ്പിച്ചിരുന്നത്. കാരണം 288ഓളം സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഒറ്റഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. മറ്റു സംസ്ഥാനങ്ങൾ രണ്ടും മൂന്നും ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് മഹാരാഷ്ട്രയിൽ ഇത്തരമൊരു നീക്കം നടത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറ്റൊരു അട്ടിമറിയിലേക്കാണോ ഡൽഹിയെ കൊണ്ടുപോകുന്നത് എന്നത് കോൺഗ്രസ് ഉയർത്തിക്കാണിക്കുന്ന മറ്റൊരു വലിയ ചോദ്യമാണ്. ഇതിപ്പോൾ രാജ്യത്തെ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹി ഇലക്ഷനിൽ വിജയിക്കുക എന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കടമ്പ തന്നെയാണ്. ഡൽഹി ബിജെപിക്ക് ഒരു കിട്ടാക്കനിയായിട്ടും അത് എത്തിപ്പിടിക്കാനുള്ള നെട്ടോട്ടത്തിനാണ് ഇപ്പോൾ ബിജെപി. അതിന്റെ ഭാഗമായി ബിജെപി ഇനി എന്തൊക്കെ കളികൾ കളിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.